Hi hello good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നും കുറച്ച് താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നേക്കുന്നത്. നമ്മുടെ തൻസിക്കുട്ടിയുടെ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റാണ്, എങ്ങനെയാണ്, ഏതൊക്കെയാണ് ട്യൂബർ സൈസ്, പ്ലാന്റിൻ്റെ റേറ്റ്, അല്ല ട്യൂബറിൻ്റെ റേറ്റ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് ഇന്ന് നമുക്കിതേ തൻസി സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത് എന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമ്മളിതിൽ പറഞ്ഞിരുന്നത് പറഞ്ഞ പറയുന്നത് ട്യൂബറിൻ്റെ റേറ്റുകൾ മാത്രമാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ദേ കണ്ടല്ലോ, നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണ് നമുക്ക് ഇത്തവണയും വരുന്നത്. നമുക്കിപ്പം എങ്ങനെയാണ് റേറ്റ്, ഏതൊക്കെയാണ് വെറൈറ്റീസ്, ദാ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം അല്ലേ. ഇപ്പം എല്ലാവരും എന്തുണ്ട് വിശേഷമൊക്കെ? എൻ്റെ ജലദോഷമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ അലർജിയുടെ തുമ്മലായതുകൊണ്ട് പെട്ടെന്ന് വരും പെട്ടെന്ന് പോകും, പക്ഷെ വരുമ്പോൾ ഒരു വരവായിരിക്കും, അതാണ് കുഴപ്പം. വന്നാൽ എന്നെ അങ്ങ് അവശതയാക്കി കളയും. അപ്പോൾ ദാ അസോളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് അസോള എന്നാണോ പറയണേ, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദാ ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് റെഡ് ഫിലിപ്പാണ്. നൂറ്റി അൻപത് നൂറ്റി എൺപത് എന്നിങ്ങനെയാണ് നമുക്ക് റേറ്റുകൾ വന്നേക്കുന്നത് കേട്ടോ. രണ്ട് റേറ്റിലുള്ള ട്യൂബറുകളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ, നൂറ്റി അൻപതും നൂറ്റി എൺപതും. നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൻസിയുടെ നമ്പർ ഒട്ടുമിക്ക ആൾക്കാരുടെയും കയ്യിലുണ്ട്. അപ്പോൾ ദാ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്പർ ദാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിലുള്ള ട്യൂബറുകൾ തന്നെയാണ് വന്നേക്കുന്നത്. ദാ കണ്ടല്ലോ ട്യൂബറുകളുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു ഇതിലാണ് നമുക്ക് ട്യൂബറുകൾ വന്നേക്കുന്നത്. റെഡ് ഫിലിപ്പിൻ്റെ ആണ് കേട്ടോ ഇത്. നല്ല വലിയ ട്യൂബറുകളാണ് വരുന്നത്. നൂറ്റി അൻപതും നൂറ്റി എൺപതുമാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഓരോ വെറൈറ്റിയുടെയും പേരും അതിൻ്റെ ഫോട്ടോയും എല്ലാം ദാ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അടുത്തത് ഇത് നൂറ് രൂപയാണ് ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ചധികം വെറൈറ്റീസ് ഉണ്ടോയെന്ന് വെച്ചാൽ എങ്കിലും ഒരുപാട് അങ്ങ് ഇല്ല കേട്ടോ. ഇത് മൗലിയുടെയാണ്, എഴുപത് രൂപയാണ് കേട്ടോ. മൗലിയുടെ ചെറിയ ട്യൂബറാണ് വന്നേക്കുന്നത്. ഇതൊരു വലിയ sale വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഒരു കുട്ടി sale വീഡിയോ ആണ്. അടുത്തതായി ഇതാണ് നൂറ് രൂപയാണ് ഇതും ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്.